അടി തൊട്ട് മേൽ വരെ ആ ബിൽഡിംഗ്, രണ്ട് ബിൽഡിംഗാണ്. ആ ബിൽഡിങ് ഞങ്ങളിപ്പോൾ കണ്ടപ്പോൾ അടി തൊട്ട് മേൽ വരെ തകർന്നിരിക്കുന്ന ഒരു സാഹചര്യം, അവിടുത്തെ ജനലുകൾ തകർന്നിരിക്കുന്ന സാഹചര്യം, വേസ്റ്റ് കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം, ടോയ്ലറ്റുകൾ തകർന്നിരിക്കുന്ന സാഹചര്യം. എങ്ങനെ ഇവിടുത്തെ വിദ്യാർത്ഥികൾ മുന്നോട്ട് പോകും?
ഒരു മെയിൻ്റനൻസിനപ്പുറം ഇവരെ മാറ്റി പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റേണ്ടതല്ലേ ഈ ഒരു ഘട്ടത്തിൽ ആവശ്യം?
പുതിയൊരു ബിൽഡിംഗ് ആവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആ ബിൽഡിംഗ് വരുന്നവരെ ഇവരെന്ത് ചെയ്യും? ഇവരെ സർക്കാർ ഇതിൻ്റെ പേരിൽ പുറത്തുവിടാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് സംബന്ധിക്കുന്ന പ്രശ്നമില്ല. സർക്കാരിൻ്റെ ചെലവിൽ താമസിപ്പിക്കേണ്ടി വരും. ഇവിടുത്തെ വിദ്യാർത്ഥികളാണ്, ഈ നാടിൻ്റെ വിദ്യാർത്ഥികളാണ്, സാധാരണക്കാരൻ്റെ മക്കളാന്നുള്ള കുഴപ്പം മാത്രമേ ഉള്ളൂ. പക്ഷേ സർക്കാരിൻ്റെ ചെലവിൽ താമസിപ്പിക്കേണ്ടി വരും.
ഈ പുതിയ ബിൽഡിംഗ് തുടങ്ങുന്നവരെ വിദ്യാർത്ഥികളെ ഇവിടെ താമസിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയല്ല? അതുവരെ പുതിയൊരു ബിൽഡിംഗ് പണിയുന്ന അത്രയും കാലം ഇവിടെ താമസിക്കുന്നത് സുരക്ഷിതമല്ല എന്നുള്ളതല്ലേ MLA പറയുന്നത്?
അല്ല, അതിലേക്ക് ഞാൻ ഇപ്പം അതിൻ്റെ ഫിറ്റ്നസ് പഞ്ചായത്ത് പറയട്ടെ, അതിൻ്റെ ഫിറ്റ്നസ് ഇവാലുവേറ്റ് ചെയ്ത് സർക്കാർ പറയട്ടെ. സർക്കാർ പറഞ്ഞ് അതിന് വേറെ വ്യവസ്ഥിതി ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ അവരെ മാറ്റാൻ പാടുള്ളൂ. വ്യവസ്ഥിതി ഇല്ലാതെ വഴിയിലിറക്കി വിടാൻ പറ്റത്തില്ല.
MLA ഒരു കാര്യം, ഇപ്പോൾ ഫിറ്റ്നസിന്റെ കാര്യം പറഞ്ഞു. ഈ മെഡിക്കൽ കോളേജ് ക്യാമ്പസിനകത്ത് കെട്ടിടം പണിഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് അറിയുന്നില്ല, ആർപ്പൂക്കര പഞ്ചായത്ത് അറിയുന്നതേ ഇല്ല, അവരോട് ആരും പെർമിഷൻ ചോദിക്കാറുമില്ല. അപ്പോൾ പിന്നെ പഞ്ചായത്തിനകത്ത് എത്രമാത്രം ഉത്തരവാദിത്തമില്ല, അതൊരു വലിയ ഗുരുതരമായ വീഴ്ചയല്ലേ?
അല്ല, അത് സർക്കാർ ഇടപെട്ട് പരിഹരിക്കേണ്ട കാര്യമാണ്. സർക്കാർ അതിന് ഉത്തരം പറയണം. അവസാനം ഒരു സംഭവം എങ്ങാനും ഉണ്ടായതിനു ശേഷം ആരും ചൂണ്ടിക്കാണിക്കരുത്, കാണിച്ചില്ല എന്ന് പിന്നെ പറയരുത്. അതാണ് ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം. സർക്കാരിന്റെ മുന്നിൽ ഇനി ബോള് സർക്കാരിന്റെ കോർട്ടിൽ, ഇനി തീരുമാനം സർക്കാർ എടുക്കണം. ഈ വിദ്യാർത്ഥികളെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ അവരെ മാറ്റി താമസിപ്പിക്കുകയാണെങ്കിൽ മാറ്റി താമസിപ്പിച്ച് എന്താണോ മറു സംവിധാനം, ആ സംവിധാനം ഒരുക്കിയിട്ട് മാത്രമേ സർക്കാരിന് ജനങ്ങളെ നേരിടുവാൻ സാധിക്കത്തുള്ളൂ. അതാണ് സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത്.